ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള മക്കളെ, എല്ലാവർക്കും സ്നേഹബുദ്ധിയ ഈശോയുടെ സവിധത്തിലേക്ക്, കെട്ടപ്പെട്ട ഈശോയുടെ മുന്നിലേക്ക് സ്വാഗതം. ഇതൊരു വലിയ അനുഗ്രഹമാണ്. പുലർകാലത്തെഴുന്നേറ്റ് കുടുംബത്തോടൊപ്പം കൽപ്പറ്റയിലെ പുത്തൂർവയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ മുഖത്തേക്ക് നോക്കി അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് ഒരു ജീവിതം തുടങ്ങാൻ കിട്ടുന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയാം. ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് തുടങ്ങിയാൽ അതൊരു വലിയ അഭിഷേകമായിരിക്കും, ഒരു വലിയ അനുഗ്രഹമായിരിക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം ഉണർന്നു നിൽക്കുന്ന എല്ലാവരെയും നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിൽക്കുമ്പോൾ സങ്കീർത്തകൻ നമ്മളെ പാടാൻ പ്രേരിപ്പിക്കുന്നു. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി. കാരണം എല്ലാം തന്നത് നീയാണ്. ശാന്തമായ ഒരു സായങ്കാലം തന്നത് നീയാണ്. ഏറെ വിശ്രമപൂർണ്ണമായ രാത്രികാലം തന്നത് നീയാണ്. ഇന്ന് പ്രഭാതത്തിൽ ഉണർന്ന് എൻ്റെ കുടുംബത്തോടൊപ്പം കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിൽ നിന്നുകൊണ്ട് നിൻ്റെ നൊവേന ചൊല്ലൊരു നിയോഗം സമർപ്പിക്കാൻ കിട്ടിയതും നിൻ്റെ അനുഗ്രഹത്താലാണ്. നീ തന്ന വലിയ സൗഭാഗ്യമാണ്. ആയിരം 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 നന്ദി. വചനം ഇങ്ങനെയാണ് പറയുന്നത്. ഹഗ്ഗായിയുടെ പുസ്തകം 1-ാം അധ്യായം 7 മുതലുള്ള വചനങ്ങളാണ് പറയുന്നത്. നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി നീ ചിന്തിക്കുവിൻ. നീ മലയിൽ ചെന്ന് തടി വെട്ടി എനിക്ക് ആലയം പണിയുവിൻ. ഞാനതിൽ സംപ്രീതനാകും, മഹത്വത്തോടെ ഞാനതിൽ പ്രത്യക്ഷനാകുകയും ചെയ്യും. നിങ്ങളേറെ തേടി ലഭിച്ചതും അല്പം മാത്രം. നിങ്ങളത് വീട്ടിലേക്ക് കൊണ്ടുവന്നു, ഞാനത് ഊതിപ്പറത്തി. എന്തുകൊണ്ട്? സൈന്യങ്ങളുടെ കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ ഓരോരുത്തരും തങ്ങളുടെ ഭവനത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, നാളെയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുമ്പോൾ എൻ്റെ ആലയം തകർന്നു കിടക്കുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ആകാശം നിങ്ങൾക്ക് വേണ്ടി മഞ്ഞ് പെയ്യിക്കുന്നില്ല, ഭൂമി വിളവ് നൽകുന്നുമില്ല. ദേശത്തിലും മലയിലും ധാന്യത്തിലും പുതുവീഞ്ഞിലും ഇപ്പോൾ മുളയ്ക്കുന്നവരും മനുഷ്യരിലും കന്നുകാലികളിലും അവരുടെ അധ്വാനത്തിലും ഞാൻ വരൾച്ച വരുത്തി വച്ചിരിക്കുന്നു. വചനം പറയുന്നത് എന്താ? നിങ്ങൾ മലയിൽ ചെന്ന് തടി വെട്ടണം എന്ന് പറഞ്ഞാൽ നീ എന്ത് ചെയ്യുമ്പോഴും, നിൻ്റെ ജീവിതത്തിലെ ചെറുതോ വലുതോ എന്ത് കാര്യം ചെയ്യുമ്പോഴും മലയിലേക്ക് വരണം, ദൈവത്തിങ്കലേക്ക് വരണം. കർത്താവിനോട് ചോദിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ.
ഇന്ന് പലരും സ്വന്തം ബുദ്ധി കൊണ്ട് പലതും തുടങ്ങുന്നു, അത് തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. ദൈവത്തോട് ആലോചിക്കുക, ദൈവത്തോടൊന്ന് ചോദിക്കുക. നല്ലൊരു വചനമല്ലേ? ഈ വചനം ധ്യാനിച്ചുകൊണ്ട് ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്തു ചെയ്താലും കർത്താവിനോട് ചോദിക്കണം, കർത്താവെ, ഞാനിങ്ങനെ ഒരു സംരംഭം തുടങ്ങുകയാണ്, നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. വലിയ വിജയം കൊയ്യാൻ പറ്റും. കെട്ടപ്പെട്ട ഈശോയെ നോക്കി നമുക്ക് നൊവേന ചൊല്ലാം. 3 നിയോഗങ്ങളാണ് നമ്മളിപ്പോൾ സമർപ്പിക്കാൻ പോകുന്നത്. പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന സന്ദേശം അനുസരിച്ചാണ് ആദ്യത്തെ 2 നിയോഗങ്ങൾ. അതിലൊന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അത് നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവരെടുത്ത് അണിയാം. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൽ ഒന്ന് മുട്ടുകുത്തി നിൽക്കാം. എന്തിനാ ഇതൊക്കെ? കെട്ടപ്പെട്ട ഈശോയുടെ ആ സഹനം, ആ ഒരു രാത്രികാലം ഈശോ അനുഭവിച്ച ആ സഹനത്തെ നമ്മൾ നെഞ്ചേറ്റിക്കൊണ്ട് നമ്മളും അതിൻ്റെ ഒരു ഭാഗമായി മാറുമ്പോൾ കർത്താവ് തരുന്ന വാഗ്ദാനം അതാണ്, നിൻ്റെ ഏത് കെട്ടും ഞാൻ അഴിച്ചു കളയും. അതുകൊണ്ട് മുട്ടുകുത്തി നിൽക്കാം. ഒന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യരും നമ്മളോടൊപ്പം ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരും, പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, നമ്മളെക്കാൾ ദുഃഖം അനുഭവിക്കുന്നവർ, ധാരാളം കാരണങ്ങളുണ്ടല്ലോ അതിന്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്നു അല്ലേ? അങ്ങനെ എത്രയോ മനുഷ്യരാണ് നമ്മളെക്കാൾ നിർഭാഗ്യരായിട്ട് ഇന്ന് ഈ ഭൂമിയിലുള്ളത്. അവരെയൊക്കെ നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കാം. ഈശോ എല്ലാവർക്കും ജീവിതം നൽകട്ടെ, സന്തോഷം നൽകട്ടെ. കൈകൾ വീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പാം. ഈശോയെ നോക്ക്. കരുണാർദ്രമായ ഈശോയുടെ മുഖം കണ്ടോ? ആ മുഖം മതി നിനക്ക് ഇന്നത്തെ ജീവിതം ധന്യമാവാൻ. അതത് ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ.
കടുകുമണിയിൽ നിന്ന് വലിയ പടുവൃക്ഷത്തിലേക്കുള്ള വളർച്ചയാണല്ലോ കത്തോലിക്ക സഭ. അതിൽ നമ്മൾ അഭിമാനിക്കുന്നു, അതിൽ നമ്മൾ സന്തോഷിക്കുന്നു. പക്ഷേ നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കണം. പൗലോസ് പറഞ്ഞ പോലെ നല്ല ഓട്ടം ഓടാനും നല്ല യുദ്ധം ചെയ്യാനും എല്ലാവർക്കും കഴിയട്ടെ. കരങ്ങൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ലോ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പാം. ഇനി നമ്മുടെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ എന്ത് നിയോഗം വെച്ചാണ് നീ നിൽക്കുന്നത്? സാമ്പത്തിക കടബാധ്യതയോ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകളോ, കുടുംബജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളോ, മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, അവരുടെ പഠനം, ഇൻ്റർവ്യൂ, ഒരു വിസ, ഒരു ജീവിത പങ്കാളി, ഒരു പക്ഷേ നിനക്കൊരു ഭവനം വേണം. ഒരു പക്ഷേ ഭവനത്തിൽ പണി തുടങ്ങി അതിൻ്റെ പകുതിയായിപ്പോയി, തുടരാൻ നിവൃത്തിയില്ല. നിനക്കൊരു തുണ്ട് ഭൂമി വേണം. ഇതൊക്കെയാണോ നിൻ്റെ ആവശ്യങ്ങൾ? മാരകമായ രോഗം നിനക്കുണ്ട്, മാനസികമായ സമ്മർദ്ദം നിനക്കുണ്ട്. അതെല്ലാം എടുത്തിപ്പോൾ കെട്ടപ്പെട്ട ഈശോയുടെ ആ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്ത് കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്കി ഹൃദയത്തിലൊരു നന്ദി പറഞ്ഞു. ഒരു രോഗം നിന്നെ വിട്ടുപോകുന്നുണ്ട്, ഒരു മനസ്സിൻ്റെ സമ്മർദ്ദം, ഒരു ടെൻഷൻ വിട്ടുപോകുന്നുണ്ട്, നിൻ്റെ മക്കൾ രക്ഷപ്പെടുന്നുണ്ട്, നിനക്കൊരു ഭവനം വരാൻ പോകുന്നു. ഹൃദയത്തിൽ നന്ദി പറ. ഒപ്പം ഈശോയോട് പറയണം, വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും PIO Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും. നാളിതുവരെ ഈശോയെ നീ ഞങ്ങൾക്ക് തന്ന അനുഭവങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും അനേക മക്കളുടെ മുമ്പിൽ. അപ്രകാരം നിൻ്റെ നാമം മഹത്വപ്പെടുമല്ലോ. ഈശോയോട് പറ, നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ കെട്ടുകളെല്ലാം അഴിഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച നിനക്ക് കടന്നു വരാൻ സാധിക്കും. നിനക്ക് സാക്ഷ്യത്തിന് അനേക കാര്യങ്ങളുണ്ടാകും. ചെറുതോ വലുതോ ആകട്ടെ, ഈശോയ്ക്ക് അത് സമർപ്പിച്ചാൽ തുടർന്നും ദൈവം നിന്നെ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഓരോ വ്യാഴാഴ്ചയും രാവിലെ 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോയോടുള്ള നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ഒപ്പം ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും വാത്സല്യപൂർവം ഞാൻ ക്ഷണിക്കുന്നു. നമുക്കൊരുമിച്ച് ഈശോയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മളെ കെട്ടുകൾ അഴിക്കാം. ചേർന്ന് നിന്നേ ഈ പുലർകാലത്ത് ഒരഭിഷേകം സ്വീകരിച്ച് ഒരനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.